പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ പരിശോധിക്കുന്നത് ഭരണഘടനയും ഇലക്ഷൻ കമ്മീഷൻ്റെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കാനുള്ള ഹിന്ദുത്വ സർക്കാരിൻ്റെ കുടിലമായ നീക്കങ്ങളെ സംബന്ധിച്ചാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി നിയോഗിച്ചതും ആ കമ്മിറ്റി റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന RSS അജണ്ടക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനുമൊക്കെയുള്ള നീക്കങ്ങൾ നടന്നത്. അത്തരമൊരു സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് മിസ്റ്റർ ഗ്യാനേഷ് കുമാറിനെ നിയോഗിച്ചിരിക്കുന്നത്. രാം ഗോവിന്ദ് റിപ്പോർട്ട് അംഗീകരിച്ചതായിട്ട് പ്രതിപക്ഷ പാർട്ടികളും ഭരണഘടനാ വിദഗ്ധന്മാരും ഒക്കെ അതിശക്തമായി പ്രതിഷേധിച്ചതാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ ആകെ ഏകോപിപ്പിച്ച് BJPയുടെ പ്രഖ്യാപിത നയമായ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് രാജ്യത്തെ എത്തിക്കാനുള്ള വളരെ തന്ത്രപൂർവമായ നീക്കങ്ങളാണ് കഴിഞ്ഞ 10 വർഷത്തിലേറെ കാലമായി മോഡി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കുടില നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെ വേണം അമിത്ഷായുടെ വിശ്വസ്തനെ RSSൻ്റെ അജണ്ടക്കനുസൃതമായ രീതിയിൽ കളിക്കുന്ന ഒരാളെ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയോഗിച്ചിരിക്കുന്ന നടപടിയെ വിലയിരുത്തേണ്ടത്. നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ കഴിഞ്ഞ ചൊവ്വാഴ്ച വിരമിച്ചതിനെ തുടർന്നാണ് Gyanesh Kumar ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയോഗിക്കപ്പെടുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ചേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് ഗ്യാനേഷ് കുമാറിൻ്റെ പേരിന് ഇലക്ഷൻ കമ്മീഷണറായി, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി അംഗീകാരം നൽകിയത്. ഹരിയാന കേഡറിലുള്ള വിവേക് ജോഷിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗമായും ഈ സെലക്ഷൻ കമ്മിറ്റി ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമാണ് സെലക്ഷൻ കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. പ്രധാനമന്ത്രിക്ക് പുറത്ത് മറ്റ് രണ്ടംഗങ്ങൾ. സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി നിയമനിർമ്മാണം നടത്തിയതിന് ശേഷം ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് Gyanesh Kumar. ഈ രീതിയിൽ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുന്ന ഒരു ഭേദഗതിക്കെതിരായിട്ട് വലിയ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വന്നാണ്. 2023 ഡിസംബറിൽ പാസാക്കിയ നിയമപ്രകാരം ചീഫ് ജസ്റ്റിസിന് പകരം സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മന്ത്രി എന്നതാക്കി മാറ്റിയിരുന്നു. ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുന്ന നിയമ ഭേദഗതി കൊണ്ടുവന്നത് ഇലക്ഷൻ കമ്മീഷൻ പോലെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാന സ്തംഭത്തെ തന്നെ സ്വന്തക്കാരെ നിയമിച്ച് സ്വാധീനിക്കാനുള്ള സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിരുന്നു എന്ന കാര്യമാണ് ഈ ഗ്യാനേഷ് കുമാറിൻ്റെ നിയമനത്തിലൂടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്.
Kerala കേഡർ IAS ഉദ്യോഗസ്ഥനായ Gyanesh Kumar 2024 മാർച്ചിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിയോഗിക്കപ്പെടുന്നത്. ഇപ്പോൾ ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പദവി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം അമിത്ഷാക്ക് കീഴിലുള്ള സഹകരണ മന്ത്രാലയത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. നേരത്തെ kerala ഹൗസ് റെസിഡൻസ് കമ്മീഷണറുമായിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയി പ്രതിരോധ മന്ത്രാലയം ജോയിൻറ്റ് സെക്രട്ടറിയായും ആഭ്യന്തര മന്ത്രാലയം ജോയിൻറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. അതേപോലെ അഡീഷണൽ സെക്രട്ടറിയായും പാർലമെൻ്ററി കാര്യ മന്ത്രാലയ സെക്രട്ടറിയായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം സംഘപരിവാറിൻ്റെ അജണ്ടക്കനുസൃതമായ ഭരണഘടനാ ഭേദഗതികളിൽ സുപ്രധാനമായ ജമ്മു കാശ്മീർ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞത്, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന നടപടികളിൽ വലിയ പങ്ക്, കുപ്രസിദ്ധമായ പങ്ക് വഹിച്ച ഒരാളാണ് ഈ Gyanesh Kumar. 2018 മുതൽ 21 മുതൽ Gyanesh Kumar ആഭ്യന്തര മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു. എല്ലാവിധ ഭരണഘടനാപരമായ നടപടിക്രമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതിനുള്ള വിജ്ഞാപനം തയ്യാറാക്കുന്നതിലും അത് രാഷ്ട്രപതിയെ കൊണ്ട് അംഗീകരിപ്പിച്ചെടുക്കുന്നതിലും അമിത്ഷായുടെ വലങ്കൈയായി പ്രവർത്തിച്ചത് ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയോഗിക്കപ്പെട്ട ഈ ഗ്യാനേഷ് കുമാറാണ്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി ആ സംസ്ഥാനത്തെ വിഭജിച്ച സന്ദർഭത്തിൽ രാജ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രൂപീകരണത്തിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് ഇദ്ദേഹമാണ്, ഈ ഗ്യാനേഷ് കുമാറാണ്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ബാബ്രി മസ്ജിദ് തകർത്ത സ്ഥലത്ത് തന്നെ ക്ഷേത്രം പണിയാനുള്ള രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിക്കുന്നതിലും നിർണായകമായ പങ്കാണ് ഈ Gyanesh Kumar വഹിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായി സംഘപരിവാർ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ഒരു IAS കേഡറെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കുക വഴി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന RSS agenda യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങൾക്കാണ് മോഡി സർക്കാർ ഇപ്പോൾ സാഹചര്യമൊരുക്കിയിരിക്കുന്നതെന്ന് പറയാം. അങ്ങനെ തന്നെ അത് വിലയിരുത്തേണ്ടി വരും. 2029 ജനുവരി 26 വരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിന് തുടരാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാവും 2027 രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുക. 20ഓളം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഈ ഗ്യാനേഷ് കുമാറിൻ്റെ മേൽനോട്ടത്തിൽ നടക്കും. മാത്രമല്ല, 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar തന്നെയായിരിക്കും. നമ്മുടെ ജനാധിപത്യ ഫെഡറൽ സംവിധാനങ്ങളെ ദുർബലമാക്കുന്നതും തകർക്കുന്നതുമായ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തെ സംബന്ധിച്ച് BJPയുടെ രാഷ്ട്രീയ അജണ്ടയുടെ കൂടി പശ്ചാത്തലത്തിൽ ഗ്യാനേഷ് കുമാറിനെ പോലുള്ള ഒരു കടുത്ത സംഘപരിവാർ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന IAS കേഡറെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കി നിയോഗിച്ചുകൊണ്ടുള്ള നടപടിയെ നമുക്ക് പരിശോധിക്കേണ്ടി വരും. ആ രീതിയിലത് വിശകലന വിധേയമാക്കേണ്ടി വരും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന RSS agenda നടപ്പാക്കാനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച രാംനാഥ് ഗോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭാ യോഗം തന്നെ നേരത്തെ അംഗീകാരം കൊടുത്തതാണ്. സർക്കാരിൻ്റെ ഈ തീരുമാനം ശക്തമായ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയതാണ്. ഇന്ത്യയുടെ ബഹുത്വത്തെയും ഭരണഘടനാപരമായ ഫെഡറലിസ്റ്റിക് സമീപനങ്ങളെയും അട്ടിമറിക്കാനുള്ള നീക്കമാണത്. നീക്കമായിട്ട് തന്നെ അതിനെ കാണണം. പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കാനുള്ള നടപടിയുടെ ഭാഗമാണിത്. രാംനാഥ് ഗോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പിൽ മുസ്ലിം ലീഗുകാരുൾപ്പെടെയുള്ള UDFിലെ ചില കക്ഷികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശത്തിന് അനുകൂലമായിട്ടാണ് പ്രസ്താവന നൽകിയതെന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കാതിരിക്കാനാവില്ല. RSSൻ്റെ ഹിന്ദുത്വ അജണ്ടയിൽ നിന്നുള്ള ഭരണഘടനാ ഭേദഗതികൾക്ക് സമ്മതം മൂളുകയാണ് kerala ത്തിൽ നിന്നുള്ള ലീഗ് ഉൾപ്പെടെയുള്ള UDF കക്ഷികൾ ചെയ്തത് എന്ന കാര്യം ആരും മറന്നു പോകരുത്. എങ്ങനെയാണ് RSSൻ്റെ സ്വേച്ഛാധിപത്യ വാഴ്ചക്കാവശ്യമായ ഭരണഘടനയെ തന്നെ ഭേദഗതി ചെയ്യുന്ന നീക്കങ്ങൾക്ക് ഇവിടുത്തെ UDF നേതാക്കന്മാർ സഹായകരമായ നിലപാട് സ്വീകരിക്കുന്ന, അതിനെ പിന്താങ്ങുന്ന ആളുകളായി മാറുന്നത് എന്ന് ഈ രാംനാഥ് ഗോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള UDFിലെ കക്ഷികളെടുത്ത നിലപാട് മാത്രം പരിശോധിച്ചാൽ മതി. അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ വിഷയം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് കൃത്യമായ RSS അജണ്ടയിൽ ഉയർന്നു വരുന്നതാണെന്ന് മതനിരപേക്ഷ ജനാധിപത്യവാദികൾ മനസ്സിലാക്കണം. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചാപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും. ഇന്ത്യയുടെ ഭാഷാ സാംസ്കാരിക വൈവിധ്യങ്ങളെ ആകെ നിഷേധിക്കുന്നതും ഹിന്ദുത്വം എന്ന ഏകാത്മകതയെ ബലം പ്രയോഗിച്ച് അടിച്ചേൽപ്പിക്കുന്നതുമാണ് RSSൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം. RSSൻ്റെ രണ്ടാമത്തെ സർസംഘ് ചാലക്കായിരുന്ന MS Golwalkar ഇക്കാര്യം വിചാരധാരയിൽ തന്നെ തുറന്നെഴുതിയിട്ടുണ്ട്. ഗോൾവാൾക്കർ ഒരു ദേശം, ഒരു രാഷ്ട്രം, ഒരു നിയമസഭ, ഒരു നിർവഹണ വിഭാഗം എന്ന ചിന്താ പദ്ധതിയിൽ നിന്നാണ് തൻ്റെ ആദർശാത്മകമായ ഹിന്ദുരാഷ്ട്രത്തെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഗോൾവാൾക്കർ പറയുന്നത് നമ്മുടെ ഏകീകൃത മൈത്രിക്ക് ഭംഗം വരുത്താൻ പ്രാദേശികവും വിഭാഗീയവും ഭാഷാപരവുമായ വ്യത്യാസങ്ങളെ അനുവദിച്ചുകൂടാ എന്നാണ്. ഇന്ത്യയെ ഏകഭാഷയാക്കി ഹിന്ദു രാഷ്ട്രത്തിനാവശ്യമായ ഏകാത്മകത ഉണ്ടാക്കണമെന്ന് ഗോൾവാൾക്കർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിചാരധാരയിൽ അദ്ദേഹം അത് തുറന്നെഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെയും ഭാഷാദേശീയതകളെയും ജനാധിപത്യപരമായി ഉൾക്കൊള്ളാനാണ് ഭരണഘടനയിലെ മതനിരപേക്ഷ ഫെഡറൽ തത്വങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഗോൾവാൾക്കർ India എന്ന രാഷ്ട്രത്തിനകത്തെ സ്വയംഭരണമോ അർദ്ധഭരണമോയുള്ള സ്റ്റേറ്റുകൾ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുണ്ട് എന്നാണ് വാദിക്കുന്നത്. അപ്പോൾ RSS നയിക്കുന്ന മോഡി സർക്കാർ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയ നീക്കങ്ങളിലൂടെ ഫെഡറലിസത്തെ പൂർണ്ണമായും കുഴിച്ചുമൂടാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വ്യത്യസ്തതകളെ ഭാഷാ സമൂഹങ്ങളുടെ സ്വത്വ സാക്ഷാത്കാരത്തിലൂടെ രൂപപ്പെട്ട യൂണിയൻ സ്റ്റേറ്റിനെ ഇല്ലാതാക്കി മതരാഷ്ട്രത്തിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള അപകടകരമായ നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലുള്ള RSS പദ്ധതികളെയും അതിലേക്ക് രാജ്യത്തെ എത്തിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി RSS അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ഗ്യാനേഷ് കുമാറിനെ പോലുള്ള ഒരു IAS-കാരനെ നിയമിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെടുത്തി കാണണം. സംഘപരിവാറിൻ്റെ കൃത്യമായ അജണ്ടക്കനുസൃതമായ രീതിയിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന സ്തംഭമായി വർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ തന്നെ തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക്, തങ്ങളുടെ തത്വശാസ്ത്രത്തിൻ്റെ പ്രയോഗത്തിന് സന്നദ്ധതയുള്ള വ്യക്തികളുടെ, സംഘപരിവാർ ആളുകളുടെ കൈകളിലേക്ക് ഇത്തരം സ്ഥാപനങ്ങളുടെ ഭരണം, മേധാവിത്വം എത്തിക്കുന്നത് തീർച്ചയായിട്ടും RSSൻ്റെ അജണ്ട നടപ്പാക്കാനുള്ള, ജനാധിപത്യത്തിൻ്റെ സ്ഥാപനങ്ങളെ തന്നെ ഉപയോഗിച്ച് RSSൻ്റെ അജണ്ട നടപ്പാക്കാനുള്ള കുടിലമായ നീക്കമാണ്. ഗ്യാനേഷ് കുമാറിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള നിയമനം അതാണ് കാണിക്കുന്നത്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.